നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരേത്. എല്ലാവർക്കും നമസ്കാരം. ശ്രീ മഹാഭാരതത്തിലെ ഗരുഡൻ അമൃതത്തിനായി പോകുന്ന കഥയാണ് ഇവിടെ പറയുന്നത്. അമ്മയെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം അതിന് തീരുമാനിച്ചത്. അപ്പോൾ പോകുന്നതിന് മുമ്പ് അദ്ദേഹം വിനതയോട് ചോദിച്ചു, എനിക്ക് വിശപ്പുണ്ട്, അതിന് എന്താണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ആ സമുദ്രത്തിൻ്റെ നടുക്ക് കുറേ നിഷാദന്മാർ താമസിക്കുന്ന ഒരു ദ്വീപുണ്ട് എന്നും അവരെ നീ കൊത്തി തിന്നുകൊള്ളൂ എന്നും വിനത പറഞ്ഞു എന്നൊക്കെയാണ് നമ്മൾ കേട്ടത്. ശേഷം അവിടെ നിന്ന് ആ ഗരുഡൻ അവിടെ ചെല്ലുകയും ആ മുഴുവൻ നിഷാദന്മാരെയും അദ്ദേഹം കൊത്തിയെടുക്കുകയും ചെയ്തു എന്ന് പറയുന്നത്. അവരെ വിഴുങ്ങി. പക്ഷേ അദ്ദേഹത്തിന് പെട്ടെന്ന് ഭയങ്കര ചൂട് അനുഭവപ്പെട്ടു. അങ്ങനെ ചിന്തിച്ചപ്പോഴാണ് മനസ്സിലായത് അവിടെ ഒരു ബ്രാഹ്മണൻ തപസ് ചെയ്തിരുന്നു എന്ന്. അപ്പോൾ എല്ലാവരെയും പുറത്തിട്ട് അപ്പോൾ ആ ബ്രാഹ്മണനോട് പറഞ്ഞു, അങ്ങ് എൻ്റെ പുറത്ത് കയറി അങ്ങക്ക് എവിടേക്കാണ് വേണ്ടതെന്ന് വെച്ചാൽ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ബ്രാഹ്മണൻ പറഞ്ഞു, എന്നെ ഒറ്റയ്ക്ക് പറഞ്ഞയച്ചാൽ പറ്റില്ല, എൻ്റെ ഭാര്യയുണ്ട്, അവിടെ ഒരു നിഷാദ സ്ത്രീയാണ്, അവളെ കൂടി എൻ്റെ കൂടെ പറഞ്ഞയക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഗരുഡൻ സ അവരെ പറഞ്ഞ കൊണ്ടുപോവുകയും ബാക്കിയുള്ളവരെല്ലാം ഭക്ഷിക്കുകയും ചെയ്തു എന്ന് പറയുന്നു. അതിനുശേഷം വീണ്ടും കശ്യപൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഇത്രയൊക്കെ കഴിച്ചിട്ടും എനിക്ക് ദാഹം മാറുന്നില്ല, അതിന് ഞാൻ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം ചെയ്തോളൂ, ഇവിടെ നിന്ന് കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ആനയും ആമയും ഉണ്ട്, അവരെ കൊത്തി തിന്നോളൂ. അവരെന്താണെന്ന് വെച്ചാൽ അവർ കഴിഞ്ഞ ജന്മത്തിലെ സഹോദരന്മാരും പരസ്പരം മത്സരിക്കുന്നവരുമായിരുന്നു. വിഭാവസു എന്നാണ് മൂത്തയാളുടെ പേര്. അദ്ദേഹത്തിൻ്റെ അനുജനാണ് സുപ്രതീകൻ. സുപ്രതീകൻ അപ്പോൾ സാധാരണ ജ്യേഷ്ഠാനുജന്മാർ സമ്പത്തൊക്കെ വിഭജിക്കുമ്പോൾ ജ്യേഷ്ഠന്മാരാണല്ലോ സാധാരണ എല്ലാം ചെയ്യാറ്. അപ്പോൾ സുപ്രതീകൻ പറഞ്ഞു, അങ്ങനെ പറ്റില്ല, എനിക്ക് എൻ്റെ ഭാഗം തിരിച്ചു കിട്ടണം എന്ന്. അങ്ങനെ ഭാഗം വേണമെന്ന് പറഞ്ഞപ്പോൾ ഈ വിഭാവസു പറഞ്ഞു, ഇത് ശരിയല്ല, സാധാരണ തന്നെ എല്ലാവരും കലഹമുണ്ടാക്കുന്നത് ഈ ധനത്തിന് വേണ്ടിയാണ്, അതുകൊണ്ട് അത് വേണ്ട എന്നൊക്കെ പറഞ്ഞു. ഓഹരി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പരസ്പരം ശത്രുക്കളാവുമെന്നൊക്കെ പറഞ്ഞു. എന്നാൽ അതൊന്നും അവർ സമ്മതിച്ചില്ല. അങ്ങനെ സുപ്രതീകൻ്റെ വാശി കൂടിക്കൂടി വന്നപ്പോൾ ആ വിഭാവസു അനുജനെ നീ ഒരു ആനയായി മാറട്ടെ എന്ന് ശപിച്ചു. കുപിതനായിട്ട് ആ സുപ്രതീകനും ഞാനൊരു ആനയാവുകയാണെങ്കിൽ നീ ഒരു ആമയായി പോകട്ടെ എന്ന് ശപിച്ചു എന്ന് പറയണം. ഇങ്ങനെ പരസ്പരം ശപം കൊണ്ട് ആനയും ആമയുമായി തീർന്ന അവരാണ് അവിടെയുള്ളത്. അവരെ ഭക്ഷിച്ചതിന് ശേഷം നിനക്ക് അമൃതം കൊണ്ടുവരാൻ പോകാം എന്ന് പറഞ്ഞു. അങ്ങനെ കശ്യപ പ്രജാപതിയുടെ നിർദ്ദേശമനുസരിച്ച് ആ തടാക തീരത്തെത്തി. ഒരു കാലിൽ ആനയെയും മറ്റേ കാലിൽ ആമയെയും കോർത്തെടുത്ത് പൊങ്ങിപ്പറന്ന് അലംബതീർത്ഥം എന്ന് പറയുന്ന സ്ഥലത്തെത്തി. അവിടെ സ്വർണ്ണഗിരിയിൽ ധാരാളം വൃക്ഷങ്ങൾ നിൽപ്പുണ്ടായിരുന്നു. അതൊക്കെ ഈ ഗരുഡൻ്റെ ചിറകടി കൊണ്ട് വിറയ്ക്കാൻ തുടങ്ങി എന്നാണ്. അതിൽ ചിലതൊക്കെ കടപുഴകി വീണു. ഇത് കണ്ടപ്പോൾ മറ്റൊരു വഴിയിലൂടെ പോയി. അവിടെ ഒരു വലിയ ആൽമരം ഉണ്ടായിരുന്നു. ആ ആൽമരം ഗരുഡനോട് പറഞ്ഞു, എൻ്റെ ഈ നൂറ് യോജന വലിപ്പമുള്ള കവലത്തിലിരുന്ന് ആനയെയും ആമയെയും ഭക്ഷിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞു. ഈ ആനയെ ആമയുടെ വലിപ്പം ഇരുപത് യോജന ചുറ്റളവും മൂന്ന് യോജന ഉയരമുള്ളതാണ് ഈ അമ്മ എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ആനയും വളരെ കരു വലുതാണ്. അപ്പോൾ ഇവരെ രണ്ടുപേരെയും വഹിച്ചുകൊണ്ടാണ് വരുന്നത് ഗരുഡൻ. ഈ നൂറ് യോജന വലിപ്പമുള്ള ആ മരത്തിൻ്റെ കൊമ്പിലിരിക്കാൻ ഗരുഡൻ ശ്രമിച്ചപ്പോൾ അതൊടിഞ്ഞ് താഴോട്ട് പോന്നു എന്ന് പറയുന്നത്. അപ്പോൾ ആ മരക്കൊമ്പിലെ ബാലഖില്യന്മാരെ എന്ന് പറയുന്ന അസംഖ്യം ആറായിരം മഹർഷിമാരാണെന്നാണ് പറയുന്നത്. അവർ തല കീഴോട്ടാക്കി തൂങ്ങിക്കിടന്ന് തപസ് ചെയ്യുകയായിരുന്നു. ഇങ്ങനെ അവർ താഴെ വീണ് അവർക്ക് നാശം സംഭവിക്കുമെന്ന് കണ്ടപ്പോൾ ഗരുഡൻ ആ കൊമ്പ് കൂടി, ആ മരത്തിൻ്റെ കൊമ്പ് കൊത്തിയെടുത്തുകൊണ്ട് അവരെയും കൊണ്ട് വീണ്ടും പോന്നു. അപ്പോൾ ഒരു കൊ ഒരു കാലിൽ ആനയുണ്ട്, ഒരു കാലിൽ ആമയുണ്ട്, തൻ്റെ ചുണ്ടിലെ ആ വലിയൊരു ആൽമരത്തിൻ്റെ കൊമ്പും അതിൽ ഇങ്ങനെ ആറായിരത്തിലധികം മഹർഷിമാരും ഇവരെയൊക്കെ കൊണ്ട് എവിടെ പോയി ഇരിക്കും എന്നിങ്ങനെ ഗരുഡൻ ചിന്തിച്ചു. കുറേ നേരം ആകാശത്തിലൂടെ കറ പറഞ്ഞങ്ങനെ കറങ്ങി നടന്നു. അവസാനം ആ ഗന്ധമാദന പർവ്വതത്തിൻ്റെ മുകളിലെത്തി. അപ്പോഴേക്കും കശ്യപ പ്രജാപതിക്ക് തൻ്റെ മകൻ്റെ അവസ്ഥ മനസ്സിലായി. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, നീ വലിയ സാഹസമൊന്നും കാണിക്കേണ്ട. സൂര്യരശ്മികൾ മാത്രം ഭക്ഷണമാക്കി തപസ് ചെയ്യുന്നവരാണ് ഈ ബാലഖിലേന്മാർ. അവർ ശപിച്ചു കഴിഞ്ഞാൽ നീ മരിച്ചു പോകും, അല്ലെങ്കിൽ നിന്നെ ഭസ്മമാക്കി കളയാനുള്ള ശക്തി അവർക്കുണ്ട്. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് ആ കശ്യപ പ്രജാപതി ബാലഖില്യന്മാരോട് പറഞ്ഞു, അല്ലെ ഈ തപസ്വികളെ, നിങ്ങൾ ഇവനെ ശപിക്കരുത്. ഈ ഗരുഡൻ ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് ഇങ്ങനെ ഒരു പ്രയത്നത്തിന് ഇറങ്ങിയിരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ആ ബാലഖില്യന്മാർ കശ്യപൻ്റെ പ്രാർത്ഥന കേട്ടിട്ട് പറഞ്ഞു, ഞങ്ങൾ ശരി, ഞങ്ങൾ ഹിമാലയത്തിലേക്ക് തപസ്സിനായി പോയിക്കൊള്ളാം എന്ന് പറഞ്ഞു എന്നാണ്. അങ്ങനെ ഗരുഡൻ ആ മരക്കൊമ്പ് അവിടെ ഉപേക്ഷിച്ചിട്ട് ഒരു കൊടുമുടിയിൽ പോയിരുന്ന ആനയെയും ആമയെയും ഭക്ഷണമാക്കി. അങ്ങനെ അതിനുശേഷം ആ പർവ്വതശൃംഗത്തിൽ നിന്ന് ഉയർന്ന് ആ ഇന്ദ്രലോകത്തിലേക്ക് അമൃതെടുക്കാനായിട്ട് ഗരുഡൻ യാത്ര ആരംഭിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഭാഗം ഇവിടെ സമർപ്പിക്കുന്നത്. എല്ലാവർക്കും.